الحمد لله، الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله السميع العليم من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. بسم الله الرحمن الرحيم. يا بني آدم قد أنزلنا عليكم لباسا يواري سوآتكم وريشا ولباس التقوى ذلك خير، ذلك من آيات الله لعلهم يذكرون.
ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, റഹ്മാനും റഹീമുമായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ രഹസ്യവും പരസ്യവുമായ മുഴുവൻ മേഖലകളിലും കാത്തു സൂക്ഷിച്ച് തഖ്വയോടുകൂടെ ജീവിക്കണേ എന്ന് ആമുഖമായി എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ മുത്തഖീങ്ങളായ സ്വാലിഹീങ്ങളായ അടിമകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. പാരത്രിക ലോകത്ത് തഖ്വയുള്ളവർക്ക് വേണ്ടി മാത്രം അവൻ തയ്യാർ ചെയ്ത സ്വർഗത്തിൽ പ്രവേശിക്കുന്ന മഹാഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ കോടാനുകോടി സൃഷ്ടിജാലങ്ങൾ ഈ ലോകത്ത് ജീവിക്കുന്നുണ്ട്, അള്ളാഹുവിൻ്റെ സൃഷ്ടികളായി നിലനിൽക്കുന്നുണ്ട്. അതിലേറെ സവിശേഷമായ സൃഷ്ടിയാണ് മനുഷ്യൻ. ഇതര സൃഷ്ടിജാലങ്ങളിൽ നിന്നും മനുഷ്യനെ സവിശേഷമാക്കാൻ പല പ്രത്യേകതകളും മനുഷ്യർക്കുണ്ട്. അതിലേറെ പ്രധാനപ്പെട്ട ഒരു സവിശേഷത തന്നെയാണ് മനുഷ്യരായ നാം ഓരോരുത്തരും വസ്ത്രം ഉപയോഗിക്കുന്നവരാണ് എന്നുള്ളത്. മറ്റ് സൃഷ്ടിജാലങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി മറ്റു മൃഗങ്ങളിൽ നിന്നും പക്ഷികളിൽ നിന്നും ഇഴജന്തുക്കളിൽ നിന്നുമൊക്കെ വ്യത്യസ്തരായി മനുഷ്യനെന്ന സൃഷ്ടി മറ്റു പല പ്രത്യേകതകളും സവിശേഷതകളും ഉള്ളതുപോലെ തന്നെ വസ്ത്രം ഉപയോഗിച്ചാണ് ജീവിക്കുന്നത് എന്നുള്ളത് അത് മനുഷ്യൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇവിടെ മതമുള്ളവനെന്നോ മതമില്ലാത്തവനെന്നോ അതല്ലെങ്കിൽ ലോകത്തിൻ്റെ ഇന്ന ഭാഗത്താണ് ജീവിക്കുന്നത് എന്നോ എന്നുള്ള വ്യത്യാസങ്ങളൊന്നും തന്നെ ഇതിനില്ല. മനുഷ്യരായ മുഴുവൻ ആളുകളും വസ്ത്രം ധരിച്ചുകൊണ്ടാണ് ജീവിക്കുന്നത്. ഇത് മനുഷ്യൻ്റെ ഒരു പ്രത്യേകതയായിട്ടാണ് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കുന്നതും. മതവിശ്വാസികൾ മാത്രമല്ല, കുരങ്ങിൽ നിന്നാണ് മനുഷ്യൻ പരിണാമം സംഭവിച്ച് മനുഷ്യനായി വളർന്നിട്ടുള്ളത്. മനുഷ്യൻ്റെ പൂർവ്വപിതാക്കൾ കുരങ്ങന്മാരാണ്, അഥവാ മൃഗങ്ങളാണ്. അവയിൽപ്പെട്ട കേവലം ഒരു മൃഗം മാത്രമാണ് മനുഷ്യൻ എന്ന് വാദിക്കുന്ന ഭൗതികവാദികളും വസ്ത്രം ധരിക്കുന്നുണ്ട്. മതവിശ്വാസികളും യുക്തിവാദികളും അല്ലെങ്കിൽ ഭൗതികവാദികളെന്നൊക്കെ അറിയപ്പെടുന്ന തങ്ങളുടെ പിതാക്കന്മാർ കുരങ്ങുകളാണ് എന്ന് വാദിക്കുന്ന ആളുകൾ, അവരും മതവിശ്വാസികളും തമ്മിലുള്ള വ്യത്യാസം വസ്ത്രത്തിൻ്റെ അളവ് എത്രത്തോളമാണ് എന്നുള്ളതാണ്. എത്രമാത്രമാണ് വസ്ത്രം ധരിക്കേണ്ടത്, എവിടെയാണ് അതിൻ്റെ പരിധി, എത്ര വസ്ത്രം ധരിച്ചാലാണ് ഒരു മതവിശ്വാസിയാവുക, എത്ര വസ്ത്രം കുറച്ചാലാണ് ഒരു ഭൗതികവാദി യുക്തിവാദിയാവുക എന്നുള്ള തരത്തിലുള്ള ചില വ്യത്യാസങ്ങൾ ഇതുമാത്രമാണ് ഉള്ളത്. വസ്ത്രം ധരിക്കണം എന്നുള്ള വിഷയത്തിൽ മനുഷ്യരായി പിറന്ന മുഴുവൻ ആളുകളും അനുകൂലിക്കുന്ന കാര്യമാണ്. എല്ലാവരും വസ്ത്രം ധരിക്കുന്നുണ്ട്. നമ്മുടെ നാടുകളിലൊക്കെ തന്നെയുള്ള ഭൗതികവാദികളെ സംബന്ധിച്ചിടത്തോളം അവർ വാദിക്കുന്നതും അവരാവശ്യപ്പെടുന്നതും വസ്ത്ര സ്വാതന്ത്ര്യം വേണം എന്നുള്ളതാണ്. വസ്ത്രം ധരിക്കാതെ ഇരിക്കാനുള്ള സ്വാതന്ത്ര്യമല്ല, അത് തങ്ങൾക്കിഷ്ടമുള്ള വസ്ത്രം ധരിക്കാൻ. ഇതൊക്കെ ഒരു ഭാഗത്ത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഒരു മുസ്ലിം സ്ത്രീ അവർക്കിഷ്ടപ്പെട്ട ഒരു പർദ്ദ ധരിച്ച് പുറത്തേക്കിറങ്ങിയാൽ അത് വസ്ത്ര സ്വാതന്ത്ര്യമായിട്ട് അവരാരും പരിഗണിക്കൂല. അത് അപരിഷ്കൃതത്തിൻ്റെ, അതല്ലെങ്കിൽ അങ്ങ് അറേബ്യയിലെ 6-ാം നൂറ്റാണ്ടിലെ അങ്ങനെ വളരെ മോശമായ വസ്ത്രമാണ് പർദ്ദ, അത് ഞാൻ ഇഷ്ടപ്പെടുന്നതാണ്, എനിക്കിതാണ് കംഫേർട്ടായ വസ്ത്രം, ഇത് ഞാൻ ഇഷ്ടപ്പെട്ട് എന്തു പറഞ്ഞാലും അല്ല, അത് നിങ്ങളുടെ ചോയ്സ് അല്ല, അത് നിങ്ങളുടെ സ്വാതന്ത്ര്യമല്ല, അത് മോശമായ വസ്ത്രമാണ് എന്നാണ് ഭൗതികവാദികൾ പറയാ. അവർക്ക് വസ്ത്ര സ്വാതന്ത്ര്യം വേണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവർ പറയുന്ന ഈ ചോയ്സ് എന്നത് അത് നഗ്നത മറയ്ക്കാത്ത, അവരുടെ ശരീരത്തിന്റെ നിമ്നോന്നതകളൊക്കെ വെളിവാകുന്ന വളരെ മോശമായ വസ്ത്രം ധരിക്കാൻ വേണ്ടിയാണ് അവർ സമരം ചെയ്യുന്നതും അവരാവശ്യപ്പെടുന്നതും അവർ ചോയ്സ് എന്ന് പറയുന്നതും വസ്ത്ര സ്വാതന്ത്ര്യം എന്ന് പറയുന്നതുമൊക്കെ. ഇതൊക്കെ നമ്മുടെ നാടുകളിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ ഇവിടെ വസ്ത്രം ധരിക്കണം എന്നുള്ളതിൽ ആരും അഭിപ്രായ വ്യത്യാസമില്ല. മനുഷ്യന്റെ പ്രത്യേകത ഇതാണ്, എല്ലാവരും വസ്ത്രം ധരിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ എന്തിനാണ് വസ്ത്രം ധരിക്കുന്നത്? വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമുണ്ട് ഇവിടെ. നമ്മുടെ നാടുകളിലൊക്കെ ഈ അടുത്ത 1-2 ആഴ്ചയായിക്കൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ, വാർത്താ മാധ്യമങ്ങളിലൂടെ, പത്രദ്വാര നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന വളരെ ചൂടുപിടിച്ച ചർച്ചയാണ് വസ്ത്രവുമായി ബന്ധപ്പെട്ടത്. നമ്മൾ ഓരോരുത്തരും അറിഞ്ഞുകൊണ്ടിരിക്കുന്ന ആ വിഷയത്തിലേക്ക് ഞാൻ പോകുന്നില്ല. പക്ഷേ ഒരു വിശ്വാസി എന്നുള്ള നിലക്ക് വസ്ത്രം മനുഷ്യന്റെ പ്രത്യേകതയാണ്, സവിശേഷതയാണ് എന്ന് മനസ്സിലാക്കുമ്പോൾ തന്നെ എന്തിനാണ് വസ്ത്രം ധരിക്കുന്നത് എന്ന ഒരു ചോദ്യമുണ്ട്.
വ്യത്യസ്തമായ ഉത്തരങ്ങൾ, വ്യത്യസ്തമായ കോണുകളിൽ വ്യത്യസ്തമായ വീക്ഷണങ്ങൾ ഉണ്ടാകാം. പക്ഷെ ഇസ്ലാമിന്റെ വീക്ഷണത്തിൽ നിന്നും ഒരു വിശ്വാസി അതിന്റെ ഉത്തരത്തെ അന്വേഷിക്കുമ്പോൾ വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായിട്ട് നമുക്ക് പഠിപ്പിച്ചു തരുന്നത് ഇത് നഗ്നത മറക്കാൻ വേണ്ടിയാണ് എന്നുള്ളതാണ്. മനുഷ്യൻ വസ്ത്രം ധരിക്കുന്നത്, അതല്ലെങ്കിൽ മനുഷ്യൻ വസ്ത്രം ധരിക്കേണ്ടത് അവന്റെ നഗ്നത മറക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇത് ആധുനിക കാലഘട്ടത്തിലെ, അതല്ലെങ്കിൽ 21-ാം നൂറ്റാണ്ട്, അതല്ലെങ്കിൽ 20-ാം നൂറ്റാണ്ട്, അതല്ലെങ്കിൽ കുറച്ച് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഏതെങ്കിലും മനുഷ്യർ ഉണ്ടാക്കിയെടുത്ത ഒരാചാരം അല്ല. അങ്ങനെയല്ല ഖുർആനും അള്ളാഹുവിന്റെ പ്രവാചകനും വിശുദ്ധ ദീനുൽ ഇസ്ലാമും അതിനെ പഠിപ്പിക്കുന്നത്. മറിച്ച് മനുഷ്യോൽപത്തി മുതൽ ആദം അലൈഹിസ്സലാത്തു വസ്സലാമയുടെ സൃഷ്ടിപ്പുമായി ബന്ധപ്പെട്ട് ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമയുടെ ചരിത്രം പരാമർശിക്കുന്നിടത്ത് വിശുദ്ധ ഖുർആൻ സൂറത്തുൽ അറാഫിന്റെ 22-ാമത്തെ വചനം ഇതെടുത്ത് പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാം. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഫലമ്മാ ദാഖ അശ്ശജറത ബദത് ലഹുമാ സൗആതുഹുമാ വതഫിഖാ യഖ്സിഫാനി അലൈഹിമാ മിൻ വറഖിൽ ജന്ന وناداهما ربهما ألم أنهكما عن تلكما الشجرة وأقل لكما إن الشيطان لكما عدو مبين. ആ പഴം അത് നിങ്ങൾ ഭക്ഷിക്കരുത്, ആ മരത്തിൻ്റെ അടുത്ത് നിങ്ങൾ പോകരുത് എന്ന ഒരു കൽപ്പന അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നൊരു വിരോധനം ഉണ്ടായിരുന്നു. പക്ഷേ പിശാചിന്റെ ദുർബോധനം കൊണ്ട്, പിശാചിന്റെ വസ്വാസ് കൊണ്ട് നമ്മുടെ പിതാവും മാതാവും ഹവ്വയും ആദമും എന്ത് ചെയ്തു? ആ മരത്തിന്റെ അടുത്ത് പോവുകയും അവിടെ നിന്ന് പഴം പറിക്കുകയും അതിൽ നിന്ന് ഭക്ഷിക്കുകയും ചെയ്തു. ആ വിഷയം അള്ളാഹു ഇവിടെ സൂചിപ്പിക്കുകയാണ്. ഫലമ്മാ ദാഖ അശ്ശജറ, ആ മരത്തു നിന്നും അവർ ഭക്ഷിച്ചപ്പോ ബദത് ലഹുമാ സൗആതുഹുമാ, അപ്പോഴാണ് അവരുടെ നഗ്നത വെളിവായത്. അവരുടെ നഗ്നത ആ സമയത്താണ് വെളിവായിട്ടുള്ളത്. വതഫിഖാ യഖ്സിഫാനി അലൈഹിമാ മിൻ വറഖിൽ ജന്ന. നഗ്നത വെളിവായതോടുകൂടെ പിന്നെ അവർ ചെയ്തത് എന്താണ്? സ്വർഗത്തിന്റെ ഇലകളിൽ നിന്നും അവ ഇലകളെടുത്ത് കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് തന്റെ നഗ്നത മറക്കുകയാണ് അവർ ചെയ്തതെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ പറയാണ്. അവിടെ അവരോട് കൽപ്പിച്ച കൽപ്പനകളെക്കുറിച്ചും മറ്റു വിഷയങ്ങളൊക്കെ അള്ളാഹു ഇവിടെ സൂചിപ്പിക്കുമ്പോൾ ഈ നഗ്നത മറക്കാനുള്ള മനുഷ്യന്റെ ത്വരയെക്കുറിച്ച്, മനുഷ്യന്റെ താല്പര്യത്തെക്കുറിച്ച്, മനുഷ്യന്റെ സ്വഭാവത്തെക്കുറിച്ചിട്ടാണ് അള്ളാഹു ഇവിടെ പറയുന്നത്. ഞാൻ ആമുഖമായി ഓതി വെച്ച സൂറത്തുൽ ആറാഫിലെ തന്നെ 26-ാമത്തെ വചനം വസ്ത്രവുമായി ബന്ധപ്പെട്ടിട്ടാണ് അള്ളാഹു പറയുന്നു. നോക്കൂ, യാ ബനീ ആദം ഖദ് അൻസൽനാ അലൈക്കും ലിബാസൻ യുവാരി സൗആതികും വരീശാ.
മനുഷ്യരെ, ആദമിന്റെ മക്കളെ, ഖദ് അൻസൽനാ അലൈക്കും ലിബാസ, നിങ്ങൾക്ക് നാം വസ്ത്രം ഇറക്കി തന്നിട്ടുണ്ട്. നമുക്ക് വസ്ത്രം നൽകിയത് അള്ളാഹുവാണ്. എന്തിനാണ്? ഏത് രൂപത്തിലുള്ളതാണ്? യുവാരി സൗആതിക്കും, നിങ്ങളുടെ നഗ്നത മറക്കുന്ന വസ്ത്രം. വസ്ത്രം എന്തിനുള്ളതാണ്? നഗ്നത പ്രദർശിപ്പിക്കാനുള്ളതല്ല. ഇന്ന് മത്സരം കാണിക്കുന്നത് പലപ്പോഴും വസ്ത്രം ധരിച്ചിട്ട് എങ്ങനെ നഗ്നത പ്രകടിപ്പിക്കാം എന്നുള്ളതാ. അല്ല, അള്ളാഹു പറയുന്നു വസ്ത്രം ധരിക്കുന്നത് നഗ്നത മറക്കുന്നതിന് വേണ്ടിയിട്ടും വരീഷ ഭംഗിക്കും അലങ്കാരത്തിനും ഇതിനു വേണ്ടിയിട്ടാണ് വസ്ത്രം ധരിക്കുന്നത്. പല രൂപത്തിലുള്ള വസ്ത്രങ്ങൾ ഉണ്ടാകാം. വലിബാസു തഖ്വാ ദാലിക ഖൈർ, എന്നാൽ തഖ്വയുടെ വസ്ത്രം ഉണ്ടല്ലോ, അതാണ് ഏറ്റവും ഖൈറായ വസ്ത്രം. ഇതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. നമ്മുടെ അലങ്കാരത്തിന് വേണ്ടിയിട്ടുള്ളതാണ്, ഭംഗിക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഇതേ രൂപത്തിൽ നമ്മുടെ ഏറ്റവും അടിസ്ഥാനപരമായ ആവശ്യം നമ്മുടെ നഗ്നത മറക്കുക എന്നുള്ളതാണ്. വളരെ കൃത്യമായിട്ടുണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം. ഒന്നാമത്തെ വിഷയം ഇതാണ്, നഗ്നത മറക്കുക എന്നുള്ളത്. ഇതേ രൂപത്തിൽ തന്നെ ഒരു മനുഷ്യന്റെ സംസ്കാരം, അയാളുടെ കൾച്ചർ, അയാളുടെ സ്വഭാവം, അയാളുടെ മാന്യത, അയാളുടെ ഡീസൻസി, ഇതൊക്കെ പ്രകടമാകുന്നതാണ് നമ്മുടെ വസ്ത്രം. ഒരാളുടെ വസ്ത്രം നമ്മൾ കണ്ടു, ഒരു മനുഷ്യനെ നമ്മൾ കണ്ടു, പക്ഷെ നമുക്ക് അയാളെ നേരത്തെ പരിചയമൊന്നുമില്ല. പക്ഷെ അയാളുടെ വസ്ത്രം കൊണ്ട് നമുക്ക് അയാൾക്കൊരു ചിത്രം വരയ്ക്കാൻ പറ്റും. നമ്മുടെ മനസ്സിൽ അയാളെക്കുറിച്ചിട്ടുള്ള ഒരു ധാരണയുണ്ടാകും, ഇയാൾ കുഴപ്പമില്ല, നല്ല മനുഷ്യനാണ്. ഒരു വസ്ത്രത്തിൽ തന്നെ നോക്കൂ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും ഒരു യാത്ര കഴിഞ്ഞിട്ട് വരികയാണ്. ആ സമയത്ത് മഹാനായ അബൂദർ റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവർ ഒട്ടകപ്പുറത്തുള്ള യാത്രയാണ്, ആഴ്ചകളോ മാസങ്ങളോ എടുത്ത യാത്രയാണ്. ശരീരത്തിലൊക്കെ അഴുക്ക് പറ്റിയിട്ടുണ്ട്, വസ്ത്രത്തിലൊക്കെ അഴുക്ക് പറ്റിയിട്ടുണ്ട്, മുടിയിലും ശരീരത്തിലൊക്കെ പൊടിപടലങ്ങളൊക്കെ ഉണ്ടാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയോടടുക്കുന്ന സമയത്ത് പറഞ്ഞു, ഇന്നക്കും ഖാദിമൂന അലാ ഇഖ്വാനിക്കും, ദാ നാട്ടിലെത്താനായിട്ടുണ്ട്, ആളുകളുടെ ഇടയിലേക്ക്, കുടുംബക്കാരുടെ ഇടയിലേക്ക്, നമ്മുടെ സഹോദരങ്ങളിലേക്ക് നമ്മൾ ചെല്ലാണ്. ഫഅഹ്സിനൂ ലിബാസക്കും വഅസ്ലിഹൂ റിഹാലക്കും ഹത്താ തകൂനൂ കഅന്നകും ശാമത്തും ഫിന്നാസ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, വസ്ത്രമൊക്കെ ശരിയാക്കണം, വസ്ത്രമൊക്കെ നല്ല വസ്ത്രങ്ങൾ, കയ്യിലുള്ള നല്ല വസ്ത്രങ്ങളൊക്കെ ധരിക്കണം, നിങ്ങളുടെ വാഹനങ്ങളൊക്കെ ശരിയാക്കി നല്ല ഒരു മാന്യതയിൽ, ഒരു ഡീസന്റോട് കൂടിയിട്ട് നമ്മുടെ നാടിനെ നമ്മൾ സമീപിക്കണം. ഒരു മാന്യതയുള്ള സ്വഭാവമുണ്ടാവുക, ഒരു സംസ്കാരമുള്ള ആളുകളായി മാറുക. ആളുകളുടെ ഇടയിലേക്ക് ചെല്ലുമ്പോൾ, ആളുകളുമായി ബന്ധപ്പെടുമ്പോഴൊക്കെ ആ ഡീസൻസി അത് കാത്തു സൂക്ഷിക്കുക എന്നുള്ളത് ഒരു വിശ്വാസിയുടെ സ്വഭാവമാകണമെന്ന് ഖുർആൻ പഠിപ്പിക്കുന്നു. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നു. ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ ഫുഹ്ശ വത്തഫഹ്ഹുഷ്.
മ്ലേച്ഛത, വൃത്തികേട്, മാലിന്യം ഇതൊന്നും അള്ളാഹ് ഇഷ്ടപ്പെടുന്നില്ല എന്ന് സ്വഹാബത്തിനെ ബോധ്യപ്പെടുത്തുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ വസ്ത്രം എന്തിനാണ് എന്നുള്ളതാ. പുരുഷന്മാരോട് ഒരുപാട് നിർദ്ദേശങ്ങളുണ്ട് ഇസ്ലാമിന്. ഞെരിയാണിക്ക് താഴെ വസ്ത്രം ധരിക്കരുത്, അത് നരകത്തിലാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. ആ രൂപത്തിൽ വസ്ത്രം ധരിക്കുന്നവരുടെ നമസ്കാരം അള്ളാഹു സ്വീകരിക്കുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. പരലോകത്തവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല നോക്കുക പോലുമില്ല എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്. ഒരു വലതു കൈയിൽ പട്ടുവസ്ത്രവും അതേ രൂപത്തിൽ തന്നെ ഇടതു കൈയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വർണവും എടുത്തു പിടിച്ചിട്ട് പറഞ്ഞു, ഇന്ന ഹാദൈനി ഹറാമുൻ അലാ ദുക്കൂരി ഉമ്മത്തി, എന്റെ ഉമ്മത്തിലെ പുരുഷന്മാർക്കെല്ലാം ഇത് ഹറാമാണ്, ഇത് രണ്ടും ഹറാമാണ്. പട്ടുവസ്ത്രം പുരുഷന് ഹറാമാണ്, സ്വർണം ഹറാമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. ഇങ്ങനെ പുരുഷന്മാരോട് പല നിർദ്ദേശങ്ങളുമുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിലൊക്കെ ഇന്ന് നടക്കുന്ന ചർച്ച പുരുഷ വസ്ത്രത്തെക്കുറിച്ചിട്ടല്ല, സ്ത്രീ വസ്ത്രത്തെക്കുറിച്ചിട്ടാണ്. ഇവിടെ ഇസ്ലാമിന്റെ വീക്ഷണം എന്താണ്? സ്ത്രീകളോട് ഇസ്ലാം പുരുഷന് നൽകിയതുപോലെ തന്നെയുള്ള പല നിർദ്ദേശങ്ങളും ഇസ്ലാം നൽകുന്നുണ്ട്. വിശുദ്ധ ഖുർആൻ സൂറത്തുൻ നൂർ അതിന്റെ 31-ാമത്തെ വചനത്തിൽ സ്ത്രീകളോടുള്ള പല നിർദ്ദേശങ്ങളും പറയുന്നിടത്ത് നമുക്ക് കാണാം. അല്ലാഹു പറഞ്ഞു, വഖുല്ലിൽ മുഅ്മിനാതി യഗ്ദുദ്ന മിൻ അബ്സാരിഹിന്ന വയഹ്ഫദ്ന ഫുറൂജഹുന്ന വലാ യുബ്ദീന സീനതഹുന്ന ഇല്ലാ മാ ളഹറ മിൻഹാ വലിയദ്രിബ്ന ബിഖുംരിഹിന്ന അലാ ജുയൂബിഹിൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, പ്രവാചകരെ, മുഅ്മിനാത്തുകൾ, വിശ്വാസിനികളായ സ്ത്രീകൾ, അവരോട് അങ്ങ് പറഞ്ഞു കൊടുക്കണം അവരുടെ കണ്ണുകളെ സൂക്ഷിക്കാൻ, കണ്ണുകളെ താഴ്ത്താൻ, ഹറാമുകളിൽ നിന്ന് കണ്ണുകളെ പിൻവലിക്കാൻ, അതുപോലെ തന്നെ അവരുടെ ജനനേന്ദ്രിയങ്ങളെ, ലൈംഗികാവയവങ്ങളെ അള്ളാഹുവിൻ്റെ നിയമങ്ങൾക്ക് അനുകൂലമായ രൂപത്തിൽ ഉപയോഗിക്കാൻ, ഹറാമുകളിൽ ഉപയോഗിക്കാതിരിക്കാൻ. അതേ രൂപത്തിൽ തന്നെ വലാ യുബ്ദീന സീനതഹുന്ന ഇല്ലാ മാ ളഹറ മിൻഹാ, അവരുടെ ശരീരത്തിന്റെ നിന്നോന്നതികൾ, അവരുടെ ശരീരത്തിന്റെ മാംസളമായ ഭാഗങ്ങൾ അത് പുറത്ത് കാണിച്ചു നടക്കരുത്. മാന്യമായ വസ്ത്രം ധരിക്കണം. മുഖവും മുൻകൈയും ഒഴിച്ചുള്ള ഔറത്തായ അത്തരം ഭാഗങ്ങളൊക്കെ സ്ത്രീകൾ മറക്കണം. ഇത് അള്ളാഹുവിന്റെ നിർദ്ദേശമാണ്. ഇതാരോടാണ്? എല്ലാരോടും അല്ല. വക്കുല്ലിൽ മുഅ്മിനാത്തി, അള്ളാഹുവിൽ വിശ്വസിക്കുന്ന, പ്രവാചകനിൽ വിശ്വസിക്കുന്ന, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്, ഇത് അംഗീകരിക്കുന്നവരോടാണ്, അല്ലാത്തവരോടല്ല. അവരോടാണ് അള്ളാഹുവിന്റെ നിർദ്ദേശം. അവർ ഈ രൂപത്തിലുള്ള വസ്ത്രമാണ് ധരിക്കേണ്ടത്.
അലാ ജുയൂബിഹിൻ, അവരുടെ ശിരോവസ്ത്രം മാറിലൂടെ താഴ്ത്തിയിടണം, അവരുടെ മാറുമറയ്ക്കണം, അവർ ഔറത്ത് മറക്കണം. സ്ത്രീ ശരീരം മുഴുവനായിട്ട് മുഖവും മുൻകൈയും ഒഴിച്ചുള്ള മറ്റു ഭാഗങ്ങളൊക്കെ അവർ കൃത്യമായി മറക്കണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നു. ഇത് കേൾക്കുമ്പോൾ അപ്പോഴാണ് പലർക്കും സംശയം, എന്തേ സ്ത്രീയോട് മാത്രം ഇങ്ങനെ? എന്തിനാണ് സ്ത്രീകളോട് ഇങ്ങനെ ഒരു പക്ഷപാതിത്വം? സ്ത്രീകളെ ഇങ്ങനെ ചാക്കിൽ മൂടി അല്ലേ, സ്ത്രീകൾക്കൊരു സ്വാതന്ത്ര്യമില്ലാതെ എന്തിനാണിത്? ഖുർആനിന് മറുപടിയുണ്ട്. മനുഷ്യന്റെ സൃഷ്ടാവായ റഹ്മാനായ റബ്ബിന് മറുപടിയുണ്ട്. മനുഷ്യന്റെ ജീവശാസ്ത്രത്തെക്കുറിച്ച്, ശരീരശാസ്ത്രത്തെക്കുറിച്ച്, സ്ത്രീയുടെയും പുരുഷന്റെയും ശരീരശാസ്ത്രത്തെക്കുറിച്ച്, അവരുടെ മാനസികമായ വ്യത്യാസങ്ങളെക്കുറിച്ചൊക്കെ കൃത്യമായി ബോധ്യമുള്ള അവയുടെ എല്ലാം ഖാലിഖായ സൃഷ്ടാവായ റഹ്മാനായ റബ്ബിന് ഇത് ബോധ്യമുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായി സൂറത്തുൽ അഹ്സാബിന്റെ 59-ാമത്തെ വചനം അവിടെ പഠിപ്പിച്ചു. എന്തിനാണിത്? അവരെ ബുദ്ധിമുട്ടിക്കാനാണോ? അവരെങ്ങനെ ചാക്കിൽ മൂടിയിട്ട് അവരെങ്ങനെ സ്വാതന്ത്ര്യം നൽകാതെ അതിനു വേണ്ടിയിട്ടാണോ? യാ അയ്യുഹൻ നബിയ്യു ഖുൽ ലി അസ്വാജിക വബനാതിക വനിസാഇൽ മുഅ്മിനീന യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിൻ ദാലിക അദ്നാ അൻ യുഅറഫ്ന ഫലാ യുഉദൈൻ വകാന അല്ലാഹു ഗഫൂറർ റഹീമാ. പ്രവാചകരെ, താങ്കളുടെ ഭാര്യമാരോട്, താങ്കളുടെ പെൺമക്കളോട്, വനിസാഇൽ മുഅ്മിനീൻ, സത്യവിശ്വാസിനികളായ സ്ത്രീകളോട്, ഇവരോടൊക്കെ അങ്ങ് കൽപ്പിക്കണം. അവരുടെ മൂടുപടങ്ങൾ, അവരുടെ വസ്ത്രങ്ങൾ, അവരുടെ ഈ രൂപത്തിലുള്ള ഇസ്ലാമിക വസ്ത്രങ്ങൾ, മാന്യമായ വസ്ത്രം ധരിക്കാൻ. എന്തിനാണത്? ദാലിക അദ്നാ അൻ യുഅറഫ് ഫലാ യുഉദൈൻ. ഇത് അവർ തിരിച്ചറിയപ്പെടാൻ വേണ്ടിയിട്ടാണ്. ആരാണ് ഞാൻ, എന്താണ് എൻ്റെ സ്വഭാവം, എൻ്റെ സംസ്കാരം എന്താണ്, എൻ്റെ വ്യക്തിത്വം എന്താണ്, ഇത് തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വസ്ത്രം ധരിക്കാൻ മുഅ്മിനാത്തുകളായ സത്യവിശ്വാസിനികളായ സ്ത്രീകളോട് പറഞ്ഞിട്ടുള്ളത്. എന്തിനാണ്? ഞാൻ ആരാണ്, എൻ്റെ സ്വഭാവം എന്താണ്, എൻ്റെ സംസ്കാരം എന്താണ്, എൻ്റെ വ്യക്തിത്വം എന്താണ് എന്നതാണ് എൻ്റെ വസ്ത്രത്തിലൂടെ ഞാൻ പ്രകടമാക്കുന്നത്. ഇതിനാണ് ഞാൻ ഇസ്ലാമികമായ വസ്ത്രം ധരിക്കുന്നത്. മാത്രമല്ല, ഫലാ യുഅ്ദൈൻ, രണ്ടാമത് അള്ളാഹു പറഞ്ഞെന്താ? അവർ ഉപദ്രവിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇന്നത്തെ ചർച്ച അതാണ്. അത്തരത്തിലുള്ള പ്രകടമാക്കുന്ന വസ്ത്രം ധരിച്ചിട്ടും ധരിക്കാത്തതുപോലെ നടന്ന് ശരീരത്തിന്റെ വ്യത്യസ്തമായ ഭാഗങ്ങളെ പുറത്തേക്ക് കാണിച്ച് മറ്റുള്ളവരെ ആ രൂപത്തിൽ പ്രകടിപ്പിക്കുമ്പോൾ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ ഉണ്ടാകുന്നു, മോശമായ കമന്റുകൾ ഉണ്ടാകുന്നു, ആക്ഷേപ ചൊരിയലുകൾ, പരിഹാസങ്ങൾ, ട്രോളുകൾ സോഷ്യൽ മീഡിയയിലൂടെ ഇതൊക്കെ ഉണ്ടാകുന്നു. അള്ളാഹു പറയുന്നു ഫലാ അത്തരത്തിലുള്ള ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നിങ്ങൾക്ക് നേരെ ഇല്ലാതിരിക്കാൻ, ട്രോളുകളില്ലാതിരിക്കാൻ, പരിഹാസങ്ങളില്ലാതിരിക്കാൻ, മോശമായ വാക്കുകൊണ്ട് നിങ്ങളെ വേദനിപ്പിക്കാതിരിക്കാൻ, ഇതിനാണ്, നിങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് എന്നാണ് അള്ളാഹുവിന്റെ അധ്യാപനം. നമ്മൾ ഓരോരുത്തരും പരിശോധിക്കേണ്ടതും ഇതാണ്, നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതും ഇതാണ്. പുരുഷന്റെയും സ്ത്രീയുടെയും അതൊക്കെ ശരീരശാസ്ത്രം പഠിക്കുന്നവർക്കറിയാം. പുരുഷന് സ്ത്രീയുടെ നഗ്നത ദർശിച്ചാൽ അവന് അത്തരത്തിലുള്ള ലൈംഗികമായ താല്പര്യങ്ങൾ ഉണ്ടാകുമെന്നുള്ളത് ഇത് ഖുർആനിലോ ഹദീസിലുള്ളതല്ല, ഇത് മനുഷ്യന്റെ ശരീരശാസ്ത്രം പഠിക്കുന്നവർക്കറിയാവുന്നതാണ്. സ്ത്രീക്ക് അങ്ങനെയല്ല. അതുകൊണ്ട് തന്നെയാണ് സ്ത്രീ ഏത് വസ്ത്രം ധരിക്കണമെന്ന് ഖുർആൻ പഠിപ്പിക്കുന്നത്, പുരുഷൻ ഏത് വസ്ത്രം ധരിക്കണമെന്ന് വിശുദ്ധ ഖുർആനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും വളരെ കൃത്യമായി കൊണ്ട് പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടത്, ഇത്തരം വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ എന്തിനാണ് വസ്ത്രം, എന്തിനാണ് പുരുഷനോട് നിർദ്ദേശങ്ങൾ, എന്തിനാണ് സ്ത്രീയോട് നിർദ്ദേശങ്ങൾ, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കുകയും അത്തരത്തിലുള്ള കൽപ്പനാ നിർദ്ദേശങ്ങൾ ജീവിതത്തിൽ പകർത്താനും നമ്മൾ ഓരോരുത്തരും തയ്യാറാവണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ എന്ന് എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്. മോശമായ വസ്ത്രം ധരിച്ചുകൊണ്ട് ആളുകൾക്കിടയിൽ ഇറങ്ങുകയും ആ രൂപത്തിലുള്ള സംസാരവും കളിയും ചിരിയും ഈ രൂപത്തിൽ മറ്റുള്ളവരെ ആകർഷിപ്പിക്കുന്ന സ്വഭാവമൊക്കെ ഉള്ള സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ലാ യദ്ഖുൽനൽ ജന്ന വലാ യജിദ്ന റീഹഹ, അവർ സ്വർഗത്തിൽ പ്രവേശിക്കുകയേ ഇല്ല, സ്വർഗത്തിൻ്റെ പരിമളം പോലും അവർക്ക് ലഭ്യമാവുകയില്ല എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിലൂടെയാണ് ഈ വിഷയം പഠിപ്പിക്കുന്നത്. ഇതേ രൂപത്തിൽ ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസിൽ കാണാം, ലഅന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മുതശബ്ബിഹീന മിനർ റിജാലി ബിന്നിസാ, പുരുഷന്മാരുടെ കൂട്ടത്തിൽ സ്ത്രീകളോട് സാദൃശ്യമുള്ള വേഷം ധരിക്കുന്ന ആളുകളുണ്ട്. സ്ത്രീകളുടെ വസ്ത്രം ധരിച്ചുകൊണ്ട് നടക്കുന്ന ആളുകൾ, അവരെ അള്ളാഹുവും പ്രവാചകനും ശപിച്ചിരിക്കുന്നു. വൽ മുതശബ്ബിഹാതി മിനൻ നിസാഇ ബിർരിജാൽ, പുരുഷന്റെ വസ്ത്രം ധരിച്ച് നടക്കുന്ന സ്ത്രീകളെയും അള്ളാഹുവും പ്രവാചകനും ശപിച്ചിരിക്കുന്നു എന്ന് ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കൃത്യമായി കൊണ്ട് നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. നമ്മൾ പരിശോധിക്കേണ്ടതാണ്. നമ്മുടെ ഈ കാലഘട്ടത്തിൽ കേരളത്തിൻ്റെ പുറത്ത് ആദ്യമൊക്കെ യൂറോപ്യൻ കൺട്രീസിൽ, പാശ്ചാത്യ നാടുകളിൽ എന്നൊക്കെ നമ്മളിങ്ങനെ അങ്ങ് അക്കരേക്ക് ചൂണ്ടിക്കാണിച്ചത് ഇന്ന് നമ്മുടെ നാടുകളിലേക്ക് എത്തിയിരിക്കുന്നു. ഇത്തരം സ്വഭാവങ്ങളൊക്കെ നമ്മുടെ കുട്ടികളിലും പുതിയ തലമുറയിലും വളർന്നു വന്നുകൊണ്ടിരിക്കുന്നു. ഈ രൂപത്തിലുള്ള വസ്ത്രങ്ങൾ ധരിച്ച് ഇന്ന് ജെൻഡർ ന്യൂട്രാലിറ്റിയും ഇക്വാലിറ്റിയും ഒക്കെ പഠിപ്പിക്കുന്ന കാലഘട്ടമാണ്. അവിടെ അതിലൊക്കെ പെട്ടിട്ട് നമ്മുടെ മക്കളും നമ്മൾ പരിശോധിക്കേണ്ടതാണ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന സഹോദരിമാരും സഹോദരന്മാരും ഉമ്മമാരും ഉപ്പമാരും രക്ഷിതാക്കൾ പരിശോധിക്കേണ്ടതാണ്. നമ്മൾ ഏത് വസ്ത്രമാണ് ധരിക്കുന്നത്? നമ്മുടെ ഭാര്യമാർ ഏത് വസ്ത്രമാണ് ധരിക്കുന്നത്? നമ്മുടെ മക്കൾ ആൺകുട്ടികൾ ഏത് രൂപത്തിലുള്ള വസ്ത്രമാണ്? പെൺകുട്ടികൾ ഏത് രൂപത്തിലുള്ള വസ്ത്രമാണ്? അള്ളാഹുവിൻ്റെയും പ്രവാചകന്റെയും ശാപകോപത്തിന് വിധേയമാകുന്ന വസ്ത്രമാണോ ഞാൻ പണം മുടക്കി എൻ്റെ മക്കൾക്ക് വാങ്ങിക്കൊടുക്കുന്നതെങ്കിൽ തീർച്ചയായും റബ്ബിന്റെ മുമ്പിൽ അതിനുത്തരം പറയേണ്ടവരായി വരുന്നത് ഞാനും നിങ്ങളുമാണ്, രക്ഷിതാക്കളാണ്. വളരെ ഗൗരവത്തോടുകൂടെ മനസ്സിലാക്കണം. അവരെ ഈ രൂപത്തിലുള്ള വസ്ത്രങ്ങൾ വാങ്ങിക്കൊടുത്ത് ഈ രൂപത്തിലുള്ള ദ്വയാർത്ഥ പ്രയോഗങ്ങൾക്ക്, മോശമായ കമന്റുകൾക്ക്, ബസ് സ്റ്റോപ്പുകളിലും അങ്ങാടികളിലുമുള്ള അത്തരത്തിലുള്ള ഞരമ്പ് രോഗികൾക്ക് കൊത്തുവലിക്കാനുള്ള മാംസകഷ്ണങ്ങളായി നമ്മുടെ മക്കളെ പറഞ്ഞുവിടുന്നവരാണോ നമ്മൾ? ഗൗരവത്തോടുകൂടെ നമ്മൾ മനസ്സിലാക്കണം. ഈ ശാപത്തിനും ഈ കോപത്തിനും ഈ മോശമായ പ്രയോഗങ്ങൾക്കുമൊക്കെ വിധേയമാകുന്നത് നമ്മളാണ് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. അതുകൊണ്ട് വക്കുല്ലിൽ മുഅ്മിനീന വക്കുല്ലിൽ മുഅ്മിനാത്തി, ഇതൊക്കെ വിശ്വാസികളോടുള്ള നിർദ്ദേശമാണ്, വിശ്വാസിനികളോടുള്ള നിർദ്ദേശമാണ് എന്ന് മനസ്സിലാക്കുകയും നമ്മളെങ്കിലും ഈ തിരിച്ചറിവുള്ളവരായി മാറണം. ഈ മോശമായ വസ്ത്രങ്ങളിൽ നിന്നു മാറി മാന്യതയുള്ള, കൾച്ചറുള്ള, സംസ്കാരമുള്ള, ഒരു ഡീസൻസി കീപ്പ് ചെയ്യുന്ന, മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു പ്രദർശന വസ്തുവാക്കാതെ നമ്മുടെ പെൺമക്കളെ വളർത്താൻ, നമ്മുടെ സഹോദരികളെ വളർത്താൻ, അവരെ സംരക്ഷിക്കാൻ, അവരെ മറ്റുള്ളവർക്ക് മോശമായ കമന്റടിക്കാനുള്ള ഒരു വസ്തു മാത്രമാക്കി മാറ്റാതിരിക്കാൻ സഹോദരങ്ങളെ, സഹോദരികളെ നമ്മളാണ് തിരിച്ചറിയേണ്ടത്, നമ്മളാണത് ശ്രദ്ധിക്കേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ കൽപ്പനാ നിർദ്ദേശങ്ങൾ ജീവിതത്തിൽ പകർത്തി ഏറ്റവും നല്ല മനുഷ്യരായി ജീവിക്കാൻ അള്ളാഹു നമുക്കൊരോരുത്തർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.